എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര മതസൗഹാർദ്ദത്തിന് പേര് കേട്ട എരുമേലിയിലേക്കാണ്.
അപ്പം നമ്മൾ എരുമേലി എത്തി.
ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രസിദ്ധമായ പേട്ടകെട്ട് കാണാനാണ് നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. മുഖത്തും ശരീരത്തുമെല്ലാം നിറയെ ചായമൊക്കെ പൂശി തടികൊണ്ടുള്ള ശരക്കോലും ആയുധങ്ങളും ഒക്കെ ഏന്തി കയ്യിൽ പാണലിൻ്റെ പച്ചിലക്കൊമ്പുകളും പിടിച്ച് അയ്യപ്പ തിന്തോത്വം സ്വാമി തിന്തോത്വം എന്ന് ആർത്ത് വിളിച്ചാണ് അയ്യപ്പ ഭക്തന്മാർ നൃത്തം ചവിട്ടുന്നത്. പേട്ട തുള്ളാനുള്ള അവകാശം പരമ്പരാഗതമായി അമ്പലപ്പുഴ സംഘത്തിനും ആലങ്ങാട്ട് സംഘത്തിനുമാണ്. അമ്പലപ്പുഴ സംഘം അയ്യപ്പൻ്റെ അമ്മയുടെ വീട്ടുകാരായാണ് അറിയപ്പെടുന്നത്. അതുപോലെ ആലങ്ങാട് സംഘം അയ്യപ്പൻ്റെ അച്ഛൻ്റെ വീട്ടുകാരായും അറിയപ്പെടുന്നു. രാവിലെ അമ്പലപ്പുഴക്കാരുടെ പേട്ടതുള്ളലും ഉച്ച കഴിഞ്ഞ് ആലങ്ങാട്ടുകാരുടെ പേട്ടതുള്ളലും. താളമേള വാദ്യ അകമ്പടിയോടുകൂടി അയ്യപ്പ ഭക്തന്മാർ നടത്തുന്ന ആനന്ദ നൃത്തമാണ് പേട്ടതുള്ളൽ. എല്ലാ വർഷവും ധനുമാസം 27-നാണ് പേട്ടതുള്ളൽ നടക്കുന്നത്. രാവിലെ അമ്പലപ്പുഴ സംഘത്തിൻ്റെ പേട്ടതുള്ളലും ഉച്ചയ്ക്ക് ശേഷം ആലങ്ങാട്ട് സംഘത്തിൻ്റെ പേട്ടതുള്ളലുമാണ് നടക്കുന്നത്. ശബരിമലയുടെ പ്രവേശന കവാടമായിട്ടാണ് എരുമേലിയെ കണക്കാക്കുന്നത്. ശബരിമലയുമായും അയ്യപ്പനുമായും ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് എരുമേലി. ശബരിമലയിലേക്കുള്ള പ്രധാന ഇടത്താവളമാണ് എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അപ്പൊ ഇന്ന് നമ്മളെ പേട്ടയായിട്ട് കാണാൻ വീട്ടിൽ നിന്ന് വന്ന ഉണ്ണിച്ചേട്ടനും സൂര്യയും ഞാനും സച്ചും രാജേഷ് റോയും ചേട്ടായും കൂടാണ്. സൂര്യ ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടിട്ടില്ലേ? പണ്ടേ ശബരിമലയ്ക്ക് പേട്ട തുള്ളിയിട്ടുണ്ട് ശബരിമലയ്ക്ക് പോകാൻ വന്നപ്പോ.
ഇതാണ് തൃക്കടവൂർ ശിവരാജു. ഇവൻ്റെ പ്രത്യേകത എന്നാ അറിയോ? ഇവനെ ശബരിമലക്കാട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. എവിടെ വെച്ചും ഈ ആന തിരിച്ചറിയാനൊരു മാർഗമുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ചെവി കണ്ടോ, ഒരു ചെറുതായിട്ട് കീറിയിരിക്കുന്നത് ശ്രദ്ധിച്ചോണം. ചെറുതായിട്ട് കീറിയിരിക്കുന്നുണ്ടോ അപ്പുറത്തെ ചെവി?
ഇതിന്റെ ലെഫ്റ്റ് സൈഡിലത്തെ ചെവി അല്ലേ?
ഇതാണ് ഇതിനെ തിരിച്ചറിയാനുള്ള ലക്ഷണം. എഴുന്നള്ളിക്കാനായിട്ട് പോകുമെന്ന് തോന്നുന്നു അല്ലേ? കെട്ടൊക്കെ കഴിക്കുന്നുണ്ട്. കൊണ്ടുപോകും, എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകും. അപ്പോൾ ഉടനെ തന്നെ സംഭവം തുടങ്ങും പേട്ടകെട്ട്.
ശ്രീകൃഷ്ണപ്പരുന്ത് ആകാശത്ത് വന്ന് വട്ടമിട്ട് കറങ്ങിയാലേ ഇവിടെ പേട്ടകെട്ട് ആരംഭിക്കത്തുള്ളൂ അമ്പലപ്പുഴക്കാരുടെ. എല്ലാവരും ആകാശത്തോട്ട് നോക്കി നിൽക്കും. ഒന്ന് വന്നിട്ട് പോയി, നീ വരുമെന്ന് പറഞ്ഞേ.
കൃഷ്ണപ്പരുന്ത് എത്തിയിട്ടുണ്ട്, ഒത്തിരി മുകളിലാണ്. അതായത് കണ്ടോ,
അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാൻ പേട്ടതുള്ളൽ കാണാൻ ഗരുഡ വാഹനത്തിൽ എത്തുന്നു എന്ന വിശ്വാസത്തിലാണ് ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നത്. എരുമകൊല്ലി എന്നായിരുന്നു പ്രാചീന കാലത്ത് എരുമേലി അറിയപ്പെട്ടിരുന്നത്. മണികണ്ഠസ്വാമി അമ്മയുടെ രോഗം മാറ്റാൻ പുലിപ്പാൽ അന്വേഷിച്ചിറങ്ങുകയും കാട്ടിലൂടെ നടന്ന് എരുമേലിയിലെത്തുകയും സകലർക്കും ദ്രോഹം ചെയ്തിരുന്ന മഹിഷിയെ വധിച്ച് തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച പുണ്യഭൂമിയാണ് എരുമേലി. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പസ്വാമിയുടെ പരിവാരങ്ങളും ഗ്രാമവാസികളും ആനന്ദ നൃത്തം നടത്തിയതിനെയാണ് പേട്ടതുള്ളൽ സൂചിപ്പിക്കുന്നത്.
41 ദിവസത്തെ വ്രതത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾ പൊറുക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് വെറ്റിലയും അടയ്ക്കയ്ക്കുമൊപ്പം ഒരു നാണയം ഇരുമുടിക്കെട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണ് പേട്ടതുള്ളലിലെ ആദ്യ ചടങ്ങ്. പെരിയസ്വാമിക്ക് പേട്ടപ്പണം കെട്ടൽ അഥവാ ദക്ഷിണ കൊടുക്കലാണ് അടുത്ത ചടങ്ങ്. 8 അടിയോളം നീളമുള്ള ബലമുള്ള ഒരു കമ്പിൽ കമ്പിളിപ്പുതപ്പിനുള്ളിൽ പച്ചക്കറികളും കിഴങ്ങുകളും കെട്ടിത്തൂക്കുന്നു. ആദ്യം മല ചവിട്ടുന്ന കന്നിയയ്യപ്പന്മാരാണ് ഈ കമ്പിൻ്റെ അഗ്രങ്ങൾ തോളിൽ വഹിക്കുന്നത്. ബാക്കിയുള്ള അയ്യപ്പ ഭക്തർ ശരക്കോല്, തടികൊണ്ടുള്ള ആയുധങ്ങൾ, പച്ചിലക്കമ്പുകൾ എന്നിവ കയ്യിലേന്തി കുങ്കുമം, ഭസ്മം, കരി എന്നിവ ദേഹം മുഴുവൻ വാരിപ്പൂശിയിട്ടാണ് പേട്ടതുള്ളാനൊരുങ്ങുക. കൊച്ചമ്പലത്തിൻ്റെ മുന്നിൽ നിന്നാണ് പേട്ടതുള്ളൽ തുടങ്ങുന്നത്. ആദ്യം കോട്ടപ്പടിയിൽ നാളികേരം ഉരുട്ടും. അതിനുശേഷം കൊച്ചമ്പലത്തിൽ പൂജകളൊക്കെ അർപ്പിച്ച് ദർശനം നടത്തുന്നു. കൊച്ചമ്പലത്തിൽ നിന്നും പേട്ടതുള്ളാനിറങ്ങിയതിന് ശേഷം ഗജവീരന്മാരുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ എതിരെയുള്ള വാവരുവിളയിൽ ദർശനം നടത്തി കാണിക്കയിട്ട് അവിടെ നിന്നും കുരുമുളക് പ്രസാദവും വാങ്ങി വലിയമ്പലത്തിലേക്ക് പേട്ടതുള്ളി നീങ്ങുകയാണ്. വലിയമ്പലത്തിലെത്തിയാൽ ചുറ്റി പ്രദക്ഷിണമൊക്കെ വെച്ച് പച്ചിലക്കമ്പുകൾ ക്ഷേത്രത്തിന് മുകളിലേക്കിട്ട് വലിയമ്പലത്തിന് സമീപത്തെ തോട്ടിലിറങ്ങി കുളിച്ച് വീണ്ടും ക്ഷേത്രദർശനം നടത്തുന്നു. പിന്നെ ഇരുമുടിക്കെട്ട് വച്ചിരിക്കുന്ന മുറിയിൽ പോയി വിശ്രമിച്ച് അടുത്ത ദിവസം കുളിച്ച് വലിയമ്പലത്തിൽ തൊഴുത് വാവരുസ്വാമിയെയും കൊച്ചമ്പലത്തിൽ അയ്യപ്പനെയും വന്ദിച്ച് ശബരിമലയിലേക്ക് പുറപ്പെടുന്നു. നമ്മൾ അമ്പലപ്പുഴ പേട്ട സംഘത്തിൻ്റെ പെരിയസ്വാമിയെയും മറ്റ് സ്വാമിമാരെയൊക്കെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇപ്പം നമുക്ക് പെരിയസ്വാമിയോട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് പേട്ടസംഘത്തിൻ്റെ, അമ്പലപ്പുഴ പേട്ടസംഘത്തിൻ്റെ പ്രസിഡൻ്റാണ് ഗോപകുമാർ സ്വാമി. അപ്പം സ്വാമി, അതെ, ഇവരെല്ലാവരും കൂടെ ഇന്ന് എത്ര ദിവസമായി സ്വാമി പോന്നിട്ട്?
അവരൊക്കെ
ഞങ്ങൾ ജനുവരി മാസം 6-ാം തീയതി പുറപ്പെട്ടു.
ജനുവരി 6-ാം തീയതി അല്ലേ?
മാതൃസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ശബരിമല ക്ഷേത്ര ഉൽപ്പത്തി മുതൽ പ്രത്യേക അവകാശങ്ങളും മറ്റും ശബരിമലയിൽ അനുവദിച്ചു തന്നിട്ടുണ്ട്. ഇതിന് കാരണമെന്ന് പറയുമ്പോൾ ശബരിമല ക്ഷേത്രം ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചതും അത് അവിടെ കെട്ടിടം പണിയുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതും അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളാണ്. അയ്യപ്പൻ്റെ ജീവിത ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ച് അദ്ദേഹം വാനപ്രസ്ഥത്തിന് തീരുമാനമെടുക്കുകയും എരുമേലിൽ നിന്ന് അദ്ദേഹം അസ്ത്രമയച്ച് ആ സ്ഥലത്ത് അസ്ത്രം വീഴുന്ന സ്ഥലത്ത് എനിക്ക് ക്ഷേത്രം പണിത് എന്നെ അവിടെ ഉപവിഷ്ടനാക്കണമെന്നും അദ്ദേഹം പന്തളത്ത് രാജാവിനോട് അപേക്ഷിക്കുകയും അതനുസരിച്ച് ഇവിടെ നിന്ന് അസ്ത്രം അയച്ച് അദ്ദേഹം സ്ഥാനം കാണിച്ചു കൊടുക്കുകയുണ്ട്. ഈ അസ്ത്രം വീണ സ്ഥലം കണ്ടുപിടിക്കുന്നതിന് വാവരുടെ അകമ്പടിയോടുകൂടി അമ്പലപ്പുഴ സംഘക്കാരെന്ന് പറയുമ്പോൾ ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ ഭടന്മാരാണ്.
ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ ഭടന്മാർ അവരുടെ അകമ്പടിയോടുകൂടി ഇവിടെ നിന്ന് യാത്ര തിരിച്ച് കാനനപാത വഴി, ഇപ്പോഴത്തെ കാനനപാത വഴി അഴുത, കരിമല, പമ്പ അവിടെ എത്തിച്ചേർന്ന് നീലിമല കയറി ഈ ശരംകുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അമ്പ് അറച്ചിരുന്ന ശരംകുത്തി എന്ന് പറയുന്ന സ്ഥലം കണ്ടുപിടിക്കുകയും അത് ഇങ്ങനെ അമ്പ് വീണ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും അവിടെ അതിൻ്റെ താഴ്വരയിൽ ക്ഷേത്രം പണിയാൻ ഉള്ള സൗകര്യമുണ്ടെന്നും പന്തളത്ത് രാജാവിനെ വിവരം അറിയിക്കുകയും രാജാവ് ആലങ്ങാട് ഭടന്മാരെയും കൂട്ടി അവിടെ എത്തിച്ചേർന്നു എന്നുമാണ് അതിൻ്റെ ഐതിഹ്യം. ഇതിൻ്റെ ഉപോത്ബലകമായിട്ടാണ് ഈ രണ്ട് സംഘക്കാർക്കും ശബരിമല ക്ഷേത്ര ഉൽപ്പത്തി മുതൽ പ്രത്യേക അവകാശങ്ങളും അധികാരങ്ങളും ശബരിമല ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് പന്തളത്ത് രാജാവ് കനിഞ്ഞ് നൽകിയിട്ടുള്ള അവകാശങ്ങളാണ്.
അയ്യപ്പ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ സ്വാമിമാരും തന്നെ വാവരുപള്ളിയിലും ദർശനം നടത്തുന്നു. മതസാഹോദര്യത്തിൻ്റെ പ്രതീകമായി ഇവിടെ ക്ഷേത്ര ദർശനത്തെ പോലെ തന്നെ പവിത്രമാണ് വാവരുപള്ളി ദർശനവും. പേട്ടതുള്ളലിനു മുന്നോടിയായി തലേദിവസം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈനാർ മസ്ജിദിൽ അഥവാ വാവരുപള്ളിയിൽ നടക്കുന്ന ആഘോഷമാണ് ചന്ദനക്കുട മഹോത്സവം. അമ്പലപ്പുഴ ആലങ്ങാട്ട് പേട്ട സംഘങ്ങളും ജമാഅത്ത് പ്രതിനിധികളും സാമുദായിക നേതാക്കളുമായുള്ള സൗഹൃദ സമ്മേളനത്തിന് ശേഷമാണ് ചന്ദനക്കുട മഹോത്സവം നടത്തുന്നത്.
പേട്ടതുള്ളലും ആയിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അയ്യപ്പനും വാവരുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അമ്പലപ്പുഴക്കാർ വാവരെയും കൂട്ടി ശബരിമലയിലേക്ക് പോയി എന്ന് ഞാൻ മുമ്പ് പ്രസ്താവിച്ചു. ഇവിടെ അയ്യപ്പനും വാവരുമായിട്ട് ബന്ധപ്പെടുന്നത് അമ്പലപ്പുഴ പരിസരത്തുള്ള പുറക്കാട് എന്ന് പറയുന്ന കടപ്പുറത്താണ്. പുറക്കാട് കടപ്പുറത്ത് അയ്യപ്പൻ അവിടെ കളരി അഭ്യസിച്ച ഒരു കളരി ഉണ്ടായിരുന്നു, ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ കളരി. ആ സ്ഥലത്ത് കളരി അഭ്യാസത്തിന് വന്ന് അവിടെ നിന്ന് കളരി അഭ്യാസമെല്ലാം കഴിഞ്ഞാണ് അദ്ദേഹം ചീരപ്പഞ്ചിറയിലോട്ട് പോകുന്നത്. അങ്ങനെ മുഹമ്മ വഴി വെളുത്തച്ഛനെയും കൂട്ടി ആണ്, വെളുത്ത എന്ന് പറയുന്ന ആളിനെയും കൂട്ടിയാണ് ചീരപ്പഞ്ചിറ കളരിയിലെത്തുന്നത്. അങ്ങനെ ആയുധാഭ്യാസമെല്ലാം കഴിഞ്ഞ് അദ്ദേഹം പന്തളത്ത് പോയി. ഈ സമയത്ത് കൊച്ചിയിൽ നിന്നും കായംകുളം രാജാവിന് വേണ്ടി ചെമ്പകശ്ശേരി തമ്പുരാന് കപ്പം കൊടുക്കാതെ, അന്ന് ഒരു പ്രദേശത്തൂടെ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ, അവരുടെ അതിർത്തി കൂടെ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ അതിർത്തി പ്രദേശത്തുള്ള നാട്ടുരാജാക്കന്മാർക്ക് കപ്പം കൊടുക്കണം.
പങ്കെടുക്കണം.
കപ്പം കൊടുക്കാതെ കടൽ മാർഗം കൊച്ചിയിൽ നിന്ന് ചരക്ക് കടത്തിക്കൊണ്ടിരുന്ന വാവരെ, അദ്ദേഹം നാവികനായിരുന്നു. അവരുടെ കുലത്തൊഴിലെന്ന് പറയുമ്പോൾ ഈ സൈനിക സേവനമാണ്. ശരിയായിട്ട് പറഞ്ഞാൽ റാവുത്തർ ഗ്രൂപ്പിലാണ് അവർ പെടുന്നത്.
പേർഷ്യയ്ക്ക് അപ്പുറത്ത് നിന്ന് ഉള്ള സ്ഥലം, അവിടെ നിന്നാണ് ഇവരുടെ ഒറിജിൻ ഇന്ത്യയിലേക്ക് വരുന്നത്.
ആ.
36 കുടുംബങ്ങൾ, ഈ റാവുത്തർ കുടുംബങ്ങൾ നമ്മുടെ ഇന്ത്യയിലെത്തുകയും എത്തി ഈ തെക്കേ ഇന്ത്യയിൽ കേരളത്തിൽ വന്ന് താമസമാക്കിയതും അവർ സൈനിക സേവനത്തിൽ വളരെ പ്രഗത്ഭന്മാരായിരുന്നു എന്നും നാട്ടുരാജാക്കന്മാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നു എന്നുമൊക്കെയാണ് ചരിത്രം.
ഉം.
അങ്ങനെ റാവുത്തർ ഫാമിലിയിൽപ്പെടുന്ന ആളാണ് വാവർ. അപ്പം അങ്ങനെ അമ്പലപ്പുഴ വെച്ച് അദ്ദേഹം വാവരെ കീഴ്പ്പെടുത്തുകയും ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരം പന്തളത്ത് നിന്ന് അമ്പലപ്പുഴയിലെത്തി അവിടെ വാവരെ അവിടെ വെച്ച് കീഴ്പ്പെടുത്തുകയും അവർ തമ്മിൽ പിന്നെ മൈത്രി ബന്ധത്തിൽ ഏർപ്പെടുകയുണ്ടായി. അങ്ങനെ വാവരെ മലയോര മേഖലയിൽ ഉദയനൻ്റെ ആക്രമണകാലം, ഉദയൻ എന്ന് പറയുന്ന മറവപ്പടയുടെ ഒരു നേതാവ് ഉണ്ടായിരുന്നു.
ഉം.
ഈ ഭാഗത്ത് തമിഴ്നാട്ടിൽ നിന്നും ഇങ്ങോട്ട് കുടിയേറി വന്ന് ഇവിടെയുള്ള ഈ ദ്രവ്യങ്ങളെല്ലാം ചൂഷണം ചെയ്ത് ആളുകളെ കൊലപ്പെടുത്തി അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ ചെമ്പകശ്ശേരി എന്ന് പറയുന്ന ഒരു വലിയ നാട്ടുരാജ്യമായിരുന്നു. അതിൻ്റെ അതിർത്തി പറയുമ്പോൾ പുറക്കാട് തോട്ടപ്പള്ളി മുതൽ ആലുവ വരെ ഉള്ള പ്രദേശങ്ങളായിരുന്നു.
ഉം.
അത് കിഴക്കൻ മേഖലയിൽ എരുമേലി വരെയുള്ള സ്ഥലം അന്നത്തെ ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ അധീനതയിലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ പ്രദേശത്തെ, മലയോര പ്രദേശത്തെ സംരക്ഷണത്തിനായിട്ട് വാവരുമായിട്ട് അയ്യപ്പൻ ഇവിടെ വരികയും ഉദയനെ കീഴ്പ്പെടുത്തി ഈ എരുമേലിയുടെ സംരക്ഷണം വാവരെ ഏൽപ്പിച്ച് അയ്യപ്പൻ മടങ്ങി.
ഉം.
അങ്ങനെ വാവരെ ഈ പ്രദേശത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഇവിടെ നിയോഗിച്ചു എന്ന ചരിത്രം. ആ രീതിയിൽ അങ്ങനെ നമ്മുടെ എരുമേലി സംരക്ഷണം എല്ലാം കഴിഞ്ഞ് അയ്യപ്പൻ്റെ ജീവിത അവതാര ഉദ്ദേശമായ മഹിഷിമർദ്ദനം ഇവിടെ വെച്ചാണ്, എരുമേലിൽ വെച്ചാണ് നടക്കുന്നത്. എരുമേലിൽ മഹിഷിമർദ്ദനത്തിന് ശേഷം തനിക്ക് വാനപ്രസ്ഥത്തിന് സമയമായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ട് പന്തളത്ത് രാജാവിനെ അറിയിച്ചാണ് ഈ ഇവിടെ നിന്ന് ശരമെയ്ത് എനിക്ക് അമ്പലം ക്ഷേത്രം പണിയണം എന്ന ആവശ്യം ചെയ്തത്. അങ്ങനെ ആ ആവശ്യം വന്നപ്പോഴാണ് അമ്പലപ്പുഴക്കാർ വാവരുടെ അകമ്പടിയോടുകൂടി അമ്പലപ്പുഴയിലെ ഭടന്മാർ ഈ ഘോരമൃഗങ്ങളെയെല്ലാം ഓടിച്ച് ഇവിടെ നിന്ന് ഈ കാട്ടിൽ കൂടെ സഞ്ചരിച്ച് ശബരിമല എത്തിച്ചേർന്ന്. അതിൻ്റെ ഒരു ആഘോഷം മഹിഷിമർദ്ദനത്തിൻ്റെയും ശബരിമല ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ പോയതിൻ്റെയും ഒരു ആഘോഷമായിട്ടാണ് ഈ പേട്ടതുള്ളൽ ഇന്ന് നടക്കുന്നത്.
പെട്ടെന്ന്
അപ്പോൾ അയ്യപ്പത്തിൻ്റെ അകത്വവും സ്വാമി എൻ്റെ അകത്വവും അത് ലോപിച്ച് ഉണ്ടായിട്ടുള്ളതാണ്.
സ്വാമി
അയ്യപ്പൻ എൻ്റെ അകത്ത് ഓം, സ്വാമി എൻ്റെ അകത്ത് ഓം, ഇതാണ് അതിൻ്റെ മന്ത്രം.
സ്വാമി നിന്റെ
ഈ മന്ത്രം ജപിച്ചാണ് ആളുകൾ ഈ ഭക്തജനങ്ങളിപ്പം മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ ആ ഒരു റിഥം വന്ന് ആ എല്ലാവർക്കും അക്കാലത്ത് ആ വിദ്യാഭ്യാസമില്ലാത്ത ആ അയ്യപ്പത്തിൻ്റെ തത്വവും ആ താളത്തിനൊപ്പിച്ച് വന്ന ലോപിച്ച ഒരു മുദ്രാവാക്യമാണ് ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് ബന്ധപ്പെടുത്തുന്ന ആ മുദ്രാവാക്യമാണ് ഈ ശബരിമല ദർശനത്തിൽ നമുക്ക് മുഴങ്ങിക്കേൾക്കുന്ന ഇപ്പോഴത്തെ അങ്ങനെ ആണ് ശബരിമല ക്ഷേത്രവും അമ്പലപ്പുഴക്കാരുമായിട്ടുള്ള ബന്ധം.
ബന്ധം. കൊച്ചമ്പലത്തിൽ ആലങ്ങാട് സംഘത്തിൻ്റെ പ്രത്യേക പൂജകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആകാശത്ത് നക്ഷത്രം തെളിഞ്ഞതിന് ശേഷമേ ആലങ്ങാട് സംഘം പേട്ടതുള്ളലിനായി കൊച്ചമ്പലത്തിൽ നിന്നും ഇറങ്ങിയുള്ളൂ. ആലങ്ങാട് സംഘം അയ്യപ്പൻ്റെ അച്ഛൻ്റെ വീട്ടുകാരായാണ് അറിയപ്പെടുന്നത്. അതുപോലെ ആലങ്ങാട് സംഘം വാവരുപള്ളിയിൽ കയറാറില്ല. പേട്ടതുള്ളി വലിയമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മറവപ്പടയുടെ നേതാവായ ഉദയനനുമായുള്ള യുദ്ധത്തിന് മുന്നോടിയായി അയ്യപ്പൻ്റെ നിർദ്ദേശപ്രകാരം വാവര് മറ്റെല്ലായിടത്തും സഹായ അഭ്യർത്ഥനകൾ നടത്തി. എന്നാൽ ആലങ്ങാട്ടുകാരുടെ അടുത്ത് ചെല്ലാൻ മാത്രം മറന്നുപോയി എന്നും അതുകൊണ്ടാണ് ആലങ്ങാട്ട് സംഘം പേട്ട കെട്ടി വരുമ്പോൾ വാവരുപള്ളിയിൽ കയറാത്തതെന്നുമാണ് വിശ്വാസം.
ഈ എഴുന്നള്ളത്ത് അമ്പലപ്പുഴ 18-ാം പടിയിൽ എത്തിച്ചേരുമ്പോൾ താലപ്പൊലി കർപ്പൂരത്താലത്തിൻ്റെ അകമ്പടിയോടുകൂടി മണിമണ്ഡപത്തിൽ നിന്ന് അയ്യപ്പനെ എഴുന്നള്ളിച്ച് 18-ാം പടിയിൽ എത്തിച്ചേരുമ്പോൾ താൽക്കാലികമായിട്ട് അയ്യപ്പന്മാരുടെ പടികയറ്റം നിർത്തിവെച്ച് 18 പടികളും ശുദ്ധമാക്കി, കഴുകി ശുദ്ധമാക്കി തുടച്ച് അതിൽ കർപ്പൂര ആരതി നടത്തുന്നതിന് ഈ അമ്പലപ്പുഴ ആലങ്ങാട് യോഗക്കാർക്ക് മാത്രമാണ് ഇന്നും അവകാശമുള്ളത്. ഇത് എല്ലാം പന്തളത്ത് രാജാവ് ആ കാലഘട്ടത്തിൽ നമുക്ക് പ്രത്യേകം അനുവദിച്ചിട്ടുള്ള.
നൽകിയ
ഇപ്പോൾ അത് പടിപൂജയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പല ഇതിലും അധികാരികളും ദേവസ്വം ബോർഡുമൊക്കെ അത് പടിപൂജ എന്നുള്ള നിലയിൽ കണ്ടിന്യൂ ഉണ്ട്. അതിൽ പടിപൂജ എന്ന് പറയുമ്പോൾ അതിനകത്ത് കർപ്പൂരാരതി വരുന്നില്ല. അത് തന്ത്രി അതിനകത്ത് വെച്ച് അവസാനം ചെയ്യുന്ന കർപ്പൂരാരതിയാണ്. അപ്പം പടിയേൽ വെച്ച് ഈ കർപ്പൂര ആരതി നടത്തി ഈ 18-ാം പടി പൂജ നടത്തുന്നതിന് അമ്പലപ്പുഴ ആലങ്ങാട് യോഗക്കാർക്ക് മാത്രമേ അത് ഈ അവസരത്തിലാണ് അവിടെ നിന്നുള്ള കർപ്പൂരത്താലം എഴുന്നള്ളിച്ച് 18-ാം പടിക്ക് മുൻവശം വന്ന് കർപ്പൂരാരതി നടത്തിയതിന് ശേഷം ഭഗവാനെ വണങ്ങി അമ്പലം പ്രദക്ഷിണം വെച്ച് തിരിച്ച് മണിമണ്ഡപത്തിൽ എഴുന്നള്ളിക്കും. അത് മണിമണ്ഡപത്തിൽ ആണ് അയ്യപ്പൻ വന്ന് സമാനസ്ഥനായിട്ടിരുന്നത്.
ആ.
അവിടെ നിന്നാണ് ക്ഷേത്രം പണിഞ്ഞ അദ്ദേഹത്തെ നമ്മളെ ക്ഷേത്രത്തിലേക്ക് ശ്രീകോവിലിലേക്ക് ചെയ്തത്. അപ്പം അതാണ് മണിമണ്ഡപം. മകരവിളക്ക് ഉത്സവം എന്ന് പറയുന്നത് മകരവിളക്ക് ദിവസം സ്റ്റാർ ആണ് ആരംഭിക്കുന്നത്. 5 ദിവസത്തെ ഉത്സവമാണ്. ഈ 5 ദിവസത്തെ ഉത്സവം പറയുമ്പോൾ ആദ്യത്തെ ദിവസം അങ്ങനെ ഓരോ രൂപത്തിൽ ബാലകൻ, യുവാവ്, രാജാവ്, രജൻ, ഇങ്ങനെ ഓരോ രൂപത്തിൽ 5 ദിവസവും അവിടുത്തെ കളമെഴുത്ത് മണിമണ്ഡപത്തിൽ നടക്കുന്നുണ്ട്. 6-ാം ദിവസം ഗുരുതി, അത് മണിമണ്ഡപത്തിൽ നിന്ന് ശരം കുത്തിയാൽ വരെ അങ്ങ് പോകും. അപ്പോൾ ദേവസ്വത്തിൻ്റെ ഈ 5 ദിവസത്തെ വിളക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് രാത്രി അത്താഴപ്പൂശ അതിന് തൊട്ട് മുമ്പായി നട അടയ്ക്കുന്നതിന് മുമ്പായി അയ്യപ്പനെ ഇവിടെ നായാട്ടുവിളി എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക കുടുംബക്കാരുണ്ട്. അവരുടെ രീതിയിൽ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അയ്യപ്പനെ ദർശിക്കുക എന്നുള്ള കഠിനവ്രതം 51 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം അവിടെ അമ്പലപ്പുഴയിൽ എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് അവിടുത്തെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കും 3 നേരത്തെ അന്നദാനം, നേരത്തെ 2 നേരമേ ഉണ്ടായിരുന്നു, ഈ വർഷം മുതൽ അത് 3 നേരവും അന്നദാനം, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനം നടത്തി വളരെ സന്തോഷമായിട്ട് ഉള്ള ഒരു വ്രതാനുഷ്ഠാന കാലം പൂർത്തിയാക്കിയാണ് ഞങ്ങൾ കെട്ട് നിറയ്ക്കുന്നത്. ആ രീതിയിലാണ് ഈ വർഷവും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വർഷവും ഭഗവാന്റെ സാന്നിധ്യം എല്ലാ സ്ഥലത്തും വിഷ്ണു സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കൃഷ്ണപ്പരുന്ത് ഞങ്ങളുടെ ഈ ചടങ്ങുകൾക്കെല്ലാം എത്തിച്ചേരുന്നു. ഞങ്ങൾ കണ്ടു കാണും ആയിരിക്കാം.
ആ, കണ്ടു.
ഈ വർഷം തുടക്കം മുതൽ ഒടുക്കം വരെയും ഇവിടെ ഇറക്കി എഴുന്നള്ളിക്കുന്ന സമയത്തും ഭഗവാൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
എല്ലാ വർഷവും ഈ ധനു 27-ന് തന്നെയാണ് പേട്ടതുള്ളൽ.
പേട്ടതുള്ളൽ ധനുമാസം 27-നാണ് എരുമേലിൽ
ഈ ലീപ്പ് ഇയർ വരുമ്പോൾ മാറും.
എന്തോ?
പേട്ടതുള്ളൽ.
ലീപ്പ് ഇയർ
ആ,
ഇപ്പോൾ ധനുമാസത്തിന് മാറ്റം വരത്തില്ല, മലയാള മാസത്തിന് മാറ്റം വരത്തില്ല.
വരുമ്പോൾ ഇംഗ്ലീഷ് ഡേറ്റ്
ഇംഗ്ലീഷ് ഡേറ്റ് വരും.
അങ്ങോട്ട്.
മകരവിളക്കിന് മാറ്റമില്ല. മലയാള
ആ
ഇംഗ്ലീഷ് ഡേറ്റ് വരുമ്പോൾ 11ഉം 12ഉമായി മാറും.
മാസത്തിന് മാറ്റമില്ല.
അത് കഴിഞ്ഞ വർഷം 15-ാം തീയതി ആയിരുന്നു മകരവിളക്ക്, ഈ വർഷം 14-ാം തീയതിയാണ്.
ആ, 14-ാം തീയതി.
അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ പേട്ട ഇംഗ്ലീഷ് തീയതി പറയും. അതുകൊണ്ടാണ് മലയാള തീയതിയാണ് നമുക്ക് കണക്കാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എല്ലാ സമയത്തും മലയാള മാസം 27-ാം തീയതി, 25-ാം തീയതി ഞങ്ങളുടെ ആഴിപൂജ, അതൊക്കെ ചിട്ടയായിട്ട് ആ ദിവസങ്ങളിലാണ് നടക്കുന്നത്.
ആ
ഒരു ശബരിമല വിശേഷം വരുന്നത് 30 ദിവസം.
ആ
പക്ഷെ അമ്പലപ്പുഴയൊക്കെ നമുക്ക് വരുന്നത് 30-ാം തീയതി ഒന്നാം കളഭമാണ്, ഒന്നാം തീയതി മകരവിളക്ക്.
ആ
അത് മകരവിളക്കിൻ്റെ അന്നാണ് അവിടെ ഒന്നാം കളഭം. അവിടെ നമുക്ക് നാട്ടിൽ 1-ാം തീയതിയാണ്.
ആ,
നാട്ടിൽ 3-ാം തീയതി, അവിടെ 30 ദിവസം.
അത് ധനുമാസം മകരമാസം 1-ാം തീയതിയാണ് നമുക്കിവിടെ 30 പറയും. ശബരിമല 30 പറയും, ധനുമാസം 1 അല്ല മകരമാസം 1 നാട്ടിലെ. അങ്ങനെയൊക്കെ വ്യത്യാസം മലയാള മാസമായി.
ഞങ്ങൾ ചെല്ലുമ്പോൾ മൂന്നാം കളഭത്തിനന്നായിരുന്നു. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നത് രണ്ടാം തീയതി.
2-ാം തീയതി. ആ,
ഞങ്ങളുടെ ശബരിമല ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അപ്പം ശബരിമലയെക്കുറിച്ചും അമ്പലപ്പുഴയും ആലങ്ങാട്ടുകാരുടെയും പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം നമ്മളോട് വിശദമായിട്ട് പെരിയസ്വാമി പറഞ്ഞു തന്നു.
ഞാൻ എൻ ഗോപാലകൃഷ്ണപിള്ള, അമ്പലപ്പുഴ സമൂഹ പെരിയോൻ, അമ്പലപ്പുഴ യോഗം പേട്ട സംഘത്തിൻ്റെ സമൂഹ പെരിയോനാണ്.
സ്വാമി എത്ര വർഷമായി അമ്പലത്തിൽ ഇവിടെ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങി?
ശബരിമല ദർശനം നടത്താൻ തുടങ്ങിയിട്ട് 67 വർഷമായി.
ആ,
മുടക്കം കൂടാതെ ശബരിമല ദർശനം നടത്താൻ സാധിച്ചു എന്നുള്ളത് ഒരു പരമഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഈ 67 വർഷക്കാലം മുടക്കം കൂടാതെ ശബരിമല ദർശനം നടത്താൻ ഒരു ഭാഗ്യം ഭഗവാൻ നൽകിയിട്ടുണ്ട്.
പിന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹം.
ആ ഒരു കൃപാകടാക്ഷത്തിന് ആർക്കും നന്ദി പറയണമെന്നറിയില്ല.
അതെ.
ഒരു പക്ഷേ അത് പൂർവ്വജന്മ സുകൃതമായിരിക്കാം. വളരെ അപൂർവമായിട്ടുള്ള ഒരു ഭാഗ്യമാണ് അത് സിദ്ധിച്ചു. ഇത് അടുത്ത സമൂഹപ്പിരിയനായിട്ട് ചാർജ് എടുക്കേണ്ട വ്യക്തി സദാശിവം പിള്ള, അദ്ദേഹമാണ് സംഘത്തിലെ ഏറ്റവും അടുത്ത സീനിയറായിട്ട് ഈ സംഘത്തെ നയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ.
ആ,
നിങ്ങൾക്കൊക്കെ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, അവിടെ ചെന്ന് കഴിയാൻ അടുത്ത വർഷം കൊണ്ട് വരാനുള്ള ആഗ്രഹം, അല്ല വേറെ ആഗ്രഹമൊന്നും.
സ്വാമിയുടെ പേര്? അതെ, ഭാഗ്യം ഉണ്ടാകണേന്ന്.
യാത്ര മരവിളക്ക് യാത്ര കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പം പതിനെട്ടാം പടിയുടെ മുൻവശം വന്ന് ഭഗവാനെ അടുത്ത വർഷവും ദർശിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും നൽകണം എന്ന് മാത്രമുള്ള പ്രാർത്ഥനയാണ്.
അതെ, പ്രാർത്ഥനയാ.
അവിടെ ഇത്രയും വർഷങ്ങൾ ശ്രീകോവിലിലെ മകരവിളക്ക് ദിവസം ശ്രീകോവിലിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ അവസരം ഉണ്ടായിട്ടുള്ളപ്പോഴും നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ആവശ്യങ്ങൾ ആവശ്യപ്പെടാൻ തോന്നിച്ചിട്ടില്ല.
നമുക്കെല്ലാവർക്കും അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ദർശനം
ആ, അതെ, ശരിയാ.
അതിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രൗഢിയും ഇതും എല്ലാം കണ്ട് നിൽക്കാനല്ലാതെ, സന്തോഷത്തോടുകൂടി നിൽക്കാനല്ലാതെ, താഴെ ഇറങ്ങിക്കഴിയുമ്പോൾ ഞാനത് ചോദിച്ചില്ലല്ലോ എന്ന് തോന്നും.
ഉം.
അപ്പോൾ അടുത്ത വർഷവും വരാം എന്നുള്ള ഒരു അഭ്യർത്ഥനയും വെച്ച് തിരിച്ചു പോരുകയായി.
അതെ.
പ്രത്യാശയോടുകൂടി പോകും.
ഇത് ഈ ഇരിക്കുന്ന അയ്യപ്പൻ്റെ ഒരു വില്ലാളി വീരനായിട്ടുള്ള അയ്യപ്പൻ്റെ വിഗ്രഹമാണ്. എരുമേലി ക്ഷേത്രത്തിലെ തിടമ്പിൻ്റെ അതേ രൂപത്തിലാണ് നമ്മളത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മഹിഷി മർദ്ദനത്തിന് അയ്യപ്പൻ വരുന്ന ആ ഒരു രൂപമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹവുമായിട്ട് ഇത് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഇതും വില്ലാളി വീരനായിട്ടുള്ള അയ്യപ്പൻ്റെ വിഗ്രഹമാണ്. ഇത് തങ്കത്തടമ്പാണ്. ഈ തങ്കത്തടമ്പ് ഞങ്ങളുടെ അമ്പലപ്പുഴയിലുള്ള ആഴിപൂജകൾക്കും എല്ലാം ആയിട്ട് നമ്മുടെ യാത്രയ്ക്കും എല്ലാം ഭഗവാന്റെ രൂപമായിട്ട് നമ്മൾ കരുതി ഇതിനെ ആദരിച്ച് വരികയാണ്. ഈ സംഘത്തിൻ്റേതായിട്ടുള്ള മുതലാണ്, അതിന് വേറെ ആർക്കും അവകാശമില്ല. ഈ തങ്കത്തടമ്പ് ഞങ്ങളെ സ്ട്രോങ് റൂമിൽ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടേതായിട്ടുള്ള ഒരു സ്ട്രോങ് റൂമുണ്ട്, അതിനകത്ത് സൂക്ഷിക്കുകയാണ്. അത് ഇൻഷുർഡാണ്, അതിനകത്ത് സൂക്ഷിച്ച് വെക്കും. അടുത്ത സീസണിൽ ഇത് വെളിയിലിറക്കുകയുള്ളൂ.
ഈ ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ സ്ട്രോങ് റൂമിലായിരിക്കും ഈ തങ്കത്തടമ്പ് സൂക്ഷിക്കുന്നത്. ഇത് വെച്ചാണ് ഞങ്ങൾ ആഴിപൂജകളും ഞങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ശബരിമല ദർശനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും നടത്തുന്നത്. മണിമല ആഴിപൂജയും ഇവിടുത്തെ എരുമേലിപ്പേട്ടയും അങ്ങോട്ട് പമ്പയിലെ സദ്യയ്ക്കും തർപ്പണത്തിനും എല്ലാം ഇത് ഈ തിടമ്പ് വെച്ചാണ് ഞങ്ങൾ ആരാധിക്കുന്നത്.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ പേട്ടകെട്ടൊക്കെ കഴിഞ്ഞു. നല്ല മഴയും പെയ്യാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ അമ്പലപ്പുഴ പേട്ടസംഘത്തിലെ പെരിയസ്വാമി നമ്മുടെ ഫാമിലി മെമ്പറാണ്. പെരിയസ്വാമി മാത്രമല്ല, ആ കൂടെയുള്ള ഒത്തിരി സ്വാമിമാരുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു. മഴയത്ത് നല്ല അടിപൊളിയായിട്ട് പേട്ടതുള്ളൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ നമ്മളെ എരുമേലിയിൽ വന്ന ഇത്തവണ പേട്ടതുള്ളലൊക്കെ കണ്ടു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.